ഒരാഴ്ച മുമ്പ് വിവാഹം കഴിഞ്ഞ വധുവിന് ഭർത്താവിന്റെ മർദ്ദനമേറ്റതായി പരാതി. എറണാകുളം ജില്ലയിൽ നിന്നും കോഴിക്കോടേക്ക് വിവാഹം കഴിച്ചയച്ച വധുവിന് വിവാഹ നാളുകളിൽ തന്നെ ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. വിവാഹം കഴിഞ്ഞ് അടുക്കള കാണാൻ വരന്റെ വീട്ടിലെത്തിയ ബന്ധുക്കൾ നവവധുവിന്റെ ദയനീയ സ്ഥിതി കണ്ട് ഞെട്ടലിലായി. എറണാകുളം ജില്ലയിൽ നിന്നും കോഴിക്കോട് വിവാഹം കഴിച്ചയച്ച വധുവിനാണ് മംഗല്യദിനങ്ങളിൽ തന്നെ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ദേഹമാസകലം ബ്ലേഡ് പോലുള്ള ആയുധം ഉപയോഗിച്ച് വരഞ്ഞ നിലയിലാണ് വധുവിനെ വീട്ടുകാർക്ക് കാണാനായത്. ഭർത്താവ് തന്നെ ക്രൂരമായി ഉപദ്രവിച്ചതായി വധു ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. പുറംലോകവുമായി ബന്ധപ്പെടാതിരിക്കാൻ വധുവിന്റെ മൊബൈൽ ഫോൺ ഭർത്താവ് പിടിച്ചുവാങ്ങിയായിരുന്നു മർദ്ദനം. കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി രാഹുലിനെതിരെ ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം വധു പോലീസിൽ പരാതി നൽകി. യുവതിയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ ഗാർഹിക പീഡനത്തിന് കേസെടുത്തു. വിദേശത്ത് എഞ്ചിനീയറായിരുന്ന ഇയാൾ മയക്കുമരുന്നിന് അടിമയായിരുന്നതായി ബന്ധുക്കൾ സംശയമുന്നയിച്ചു. മെയ് അഞ്ചാം തീയതിയായിരുന്നു രാഹുലിന്റെയും എറണാകുളം സ്വദേശിനിയുടെയും വിവാഹം.
ഇവന് ജർമ്മനിയിലാണ് അവൻ ജോലി. അപ്പോൾ ഇവന് കാറൊക്കെ കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ഇടികൂടി സ്വർണം കിട്ടുമായിരുന്നു എന്നൊക്കെ ഇവൻ്റെ പെങ്ങളും അമ്മയൊക്കെ ഇങ്ങനെ ഇവരോട് സൂചിപ്പിച്ചിരുന്നു. അപ്പം ഇതും ഇത് അവൻ്റെ മനസ്സിലും ഉണ്ടായിരിക്കാം. അപ്പോൾ മദ്യലഹരിയിൽ അത് തികട്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ, അല്ലാതെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലല്ലോ. അത് നിയമ നടപടിയിലേക്ക് പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത്രയും ക്രൂര കൃത്യം ചെയ്ത ഇവന് ഈ ഒരു ആക്ഷൻ ഉണ്ടായിട്ടുണ്ട് കൃത്യമായിട്ട്. ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യേണ്ടതല്ലേ, കോടതിയിൽ ഹാജരാക്കേണ്ടതല്ലേ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ. നമ്മുടെ കേരളത്തിൽ ഒരു സ്ത്രീയെ അമിതമായിട്ട് നോക്കിയാൽ പോലും അറസ്റ്റ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും ക്രൂരമായ കൃത്യം ചെയ്ത ഒരാളെ എൻ്റെ ഇത് അനുസരിച്ചിട്ട് അവനെ കോടതിയിൽ ഹാജരാക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം നടപടിയിലേക്ക് നീങ്ങാനായിട്ടാണ് ഇതിൻ്റെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ആയിരുന്നില്ല. കാരണം അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ, കാരണം ഞാൻ പറയുന്ന ഒരു ഇത്രയും സ്മെൽ ഇവിടെ ആവർത്തിക്കപ്പെടരുത് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ പത്രക്കാരും മീഡിയക്കാരൊക്കെ സൃഷ്ടിക്കുന്നതാണ്. ഞാൻ ചോദിച്ചത് അത് കോടതിയിൽ ഇത് ശിക്ഷിച്ചത്, അപ്പോൾ കോടതി ഒന്നും പത്രക്കാരുടെ ഇത് കണ്ടിട്ടാണ് കോടതി ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. കൂടാതെ ഞാൻ പറഞ്ഞു ഇതിൽ ഇവനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനുള്ള ഏതെങ്കിലും ലോ പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ലോ പോയിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറ, എനിക്കറിയില്ല, ആ നീ അങ്ങനെ നിയമവശം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്നെ പഠിപ്പിച്ചതാണെന്നാണ് സി I പറഞ്ഞത്.